പൊതുമേഖലാ ബാങ്കുകളിൽ രാജ്യത്ത് മുന്നിൽ നിൽക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നവീകരിച്ച ശാഖ പത്തനംതിട്ട ചന്ദനപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. നിലവിൽ ചന്ദനപ്പള്ളി ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന ബാങ്ക് കൂടുതൽ സൗകര്യങ്ങളോടെയാണ് കൈപ്പട്ടൂർ ചന്ദനപ്പള്ളി റോഡിന് സമീപം ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തനം പുനരാരംഭിച്ചത്. ബാങ്കിന്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ സൂര്യനാരായണൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്കിന്റെ രാജാവ് ഉപഭോക്താക്കളാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്തിന്റെ എല്ലാ ദിക്കിലും എസ് ബി ഐ വളരെ വേഗം വളരുകയാണെന്നും ഡി ജി എം കൂട്ടിച്ചേർത്തു.
As all of you know, India is a land with one hundred forty crores of population. And in this one hundred forty crores, fifty crores uh, cust- are the customers of State Bank of India. So almost one third of the population of the country, they are banking with our, our bank. In such a situation, we are really proud uh, to be part of this uh, uh, great uh, organization, and we are really p- privileged to serve such a vast multitude of customers, wherein uh, so many customers we are taking care, and we would like to uh, you know, invite more customers to our hold.
S B I Chandanapally branch manager Sibu Thomas അധ്യക്ഷത വഹിച്ച് ബാങ്കിന്റെ പ്രവർത്തനം വിവരിച്ചു.
N R E deposit, domestic deposit, loans, housing loan, personal loan, car loan, agriculture loans, ഇതെല്ലാം ഇവിടെ ചെയ്യാൻ പറ്റും. ഒരു ബ്രാഞ്ചിന് ചെയ്യാവുന്നതെല്ലാം. ഇൻ്റർനെറ്റ് ഫെസിലിറ്റി, ലോക്കറുണ്ട്. ലോക്കർ നാൽപ്പത്തൊമ്പതെണ്ണം ഇനിയും വേക്കൻ്റുണ്ട്. വലിയ ലോക്കർ, വലിയ ഒരു ലോക്കർ സിസ്റ്റമുണ്ട്. എല്ലാ കാര്യങ്ങളും വലുതായിട്ട് തന്നെ ഉണ്ട്. ഒരു ബ്രാഞ്ചിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, ഒരു വലിയ ബ്രാഞ്ചിന് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
തുടർന്ന് ബാങ്കിന്റെ കെട്ടിട ഉടമസ്ഥൻ എം ഒ ചെറിയാനെ അധികൃതർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അദ്ദേഹം നിക്ഷേപത്തിന്റെ ആദ്യ ഗഡു കൈമാറി. S B I Pathanamthitta regional manager Anitha S, A G S officers association പ്രതിനിധി സാദിഖ്, A G S S B S പ്രതിനിധി സുരേഷ് കുമാർ, regional secretary Prashant T R, Ajith Kumar, cinema serial താരം സിനി എബ്രഹാം എന്നിവർ പ്രസംഗിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനഞ്ചിന് ചന്ദനപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ച ബാങ്കിന്റെ നവീകരണ ഉദ്ഘാടനത്തിൽ വിവിധ ഉപഭോക്താക്കൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.